ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്നതും നമ്മൾ കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗത്തിൻ്റെ വീടാക്കി, സന്തോഷത്തിൻ്റെ വീടാക്കി അള്ളാഹു തആല മാറ്റട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിശിഷ്യ നമ്മളൊക്കെ ദുആ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മർമ്മപ്രധാനമായി നമ്മളൊക്കെ ദുആ ചെയ്യാനുള്ളത്, ഈ തൊട്ടടുത്ത് നമ്മുടെ വയനാട് മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലിൽ ഒരുപാട് സാധുക്കളായ ആളുകൾ വിട പറഞ്ഞു പോയി, കുത്തൊഴുക്കിൽപ്പെട്ടുകൊണ്ടുപോയി. മക്കൾ വിട പറഞ്ഞു പോയവർ, മാതാപിതാക്കൾ വിട പറഞ്ഞു പോയവർ, സഹോദരങ്ങൾ വിട പറഞ്ഞു പോയവർ, ഉമ്മയും ബാപ്പയും നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട കുരുന്നു മക്കൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് വേദനപ്പെടുത്തുന്ന സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ടുപോയി. അള്ളാഹു തആല അവർക്കൊക്കെ ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ എത്തിച്ചു കൊടുക്കട്ടെ. ഇപ്പം ഞാൻ കണ്ടതിൽ ഇങ്ങനെ ഓരോരോ വീഡിയോകൾ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ മർമ്മപ്രധാനമായി ഞാൻ കണ്ടൊരു വീഡിയോ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു കുടുംബത്തിലെ 11ഓളം ആളുകൾ നൗഫൽ എന്ന് പറയുന്ന സഹോദരനിക്ക് നഷ്ടമായിരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, അതിലുപരി തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ഉമ്മ, തൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷത്തിലും വേദനയിലും ദുഃഖത്തിലൊക്കെയായി തൻ്റെ കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ട പുന്നാര ഉമ്മ, ആ ഉമ്മ പോയി. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ രാവെന്നില്ല പകലെന്നില്ല, സ്നേഹവും സന്തോഷവും വാത്സല്യവും ഏതെല്ലാം വേദനകൾ വന്നാലും കൂടെയുണ്ടായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ പോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ജീവിതത്തിൻ്റെ ഒരു താങ്ങും തണലുമായി തന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, തൻ്റെ മക്കളെ നൊന്ത് പ്രസവിച്ച ഭാര്യ, ആ പ്രിയപ്പെട്ടവളും ആ ഒരു മണ്ണ് കുത്തി ഒലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിൽ നഷ്ടമായി. എന്തിനേറെ ഏതൊരു മനുഷ്യൻ്റെയും ഒരവസ്ഥയെന്ന് പറയുന്നത്, ഒരാൾക്കൊരു സങ്കടമുണ്ടെങ്കിൽ, ഒരു വേദനയുണ്ടെങ്കിൽ അവൻ ആദ്യം ഓടി വരുന്നത് അവൻ്റെ കുരുന്നു മക്കളുടെ അരികിലേക്കായിരിക്കും. ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ അവരെ കാണുമ്പോൾ, അവരുടെ അരികത്തേക്ക് വരുമ്പോൾ, അവരുമായി സംസാരിക്കുമ്പോൾ, അവരോടൊപ്പം കുറച്ചു നേരം ഇടപഴകുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷം, നമ്മുടെ കൽബിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരാവേശം, എത്ര വലിയ പ്രയാസങ്ങളും മാറിപ്പോകും, എത്ര വലിയ വേദനകളും മാറിപ്പോകും. എന്നാൽ എപ്പോഴും 4 ദിവസം കഴിയും തോറും തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ അരികിലേക്ക് വരുമ്പോൾ സ്നേഹം കൊടുത്തിരുന്ന പ്രിയപ്പെട്ട മക്കളും ആ ഒരു മലവെള്ളപ്പാച്ചിലിൽ, ആ ഉരുൾപൊട്ടലിൽ നഷ്ടമായി. ആ സഹോദരനെ എന്തു പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കും എന്ന് നമുക്കാർക്കും അറിയില്ല. ഉമ്മയല്ലേ പോയുള്ളെന്ന് പറയാൻ പറ്റുമോ? ബാപ്പയല്ലേ പോയുള്ളെന്ന് പറയാൻ പറ്റുമോ? ഒരു കുട്ടിയല്ലേ പോയിട്ടുള്ളൂ, അവർ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല.
അദ്ദേഹത്തിനോട് ക്ഷമിക്കുക എന്ന് പറയാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് പറയാനുള്ളത്, ഞാൻ നിന്റെ സങ്കടത്തിൽ പങ്കാളിയാവുകയാണ്, അള്ളാഹു ഇതിൻ്റെ പകരം അള്ളാഹു നിനക്ക് നല്ല പ്രതിഫലം തരട്ടെ എന്നാണ് ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെന്ന് പറയാനുള്ളത്. അഅലമല്ലാഹു അജ്റക വഅഹ്സന അസാക വഗഫർ ലിമയ്യിതിക എന്നല്ലേ നമ്മൾ പറയാനുള്ളത്. ആ സഹോദരൻ ആർക്ക് വേണ്ടി കരയും? ഉമ്മക്ക് വേണ്ടിയാണോ? അതല്ല വാപ്പക്ക് വേണ്ടി മാത്രം കരയോ? അതല്ല തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി കരയോ? തൻ്റെ പ്രിയപ്പെട്ട കുരുന്നു മക്കൾക്ക് വേണ്ടിയിട്ട് കരയോ? ആർക്ക് വേണ്ടി കരയും? ആരുടെ മുഖമോർത്തിട്ട് കരയും? എങ്ങനെ കരയും? എങ്ങനെ കരയാതിരിക്കും? ആ ഒരു സങ്കടത്തിലും വേദനയിലുമായി നൗഫൽ എന്ന് പറയുന്ന സഹോദരൻ്റെ വേദനാജനകമായ ഇരുത്തം എന്തു പറഞ്ഞിട്ടാണ് മുഅ്മിനീങ്ങളെ നമ്മൾ സമാധാനപ്പെടുത്തുക? നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനിക്ക് നീ സ്വബർ കൊടുക്കണേ റഹ്മാനെ, ക്ഷമ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, അദ്ദേഹത്തിന് വന്നു പോയിട്ടുള്ളത് എന്താണോ അതിനേക്കാൾ ഖൈറായതിനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ വേദനകൾ അറിയുന്നത് നീയാണ്, അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ അറിയുന്നത് നീയാണ്, അദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങൾ അറിയുന്നത് നീയാണ്. പടച്ചോനെ, നീ ഒരിക്കലും നീ നഷ്ടമാക്കല്ലേ അല്ലാ. മുഅ്മിനീങ്ങളെ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് കൂടിയിട്ട് വരിക. നമ്മളെല്ലാവരും ഈ ദുനിയാവിൻ്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ ഏത് സമയത്താണ് നമ്മൾ മരിക്കുന്നത് എന്നറിയില്ല, ഏത് സെക്കൻഡിലാണ് നമ്മൾ പോകുന്നത് എന്നറിയില്ല, എവിടെ വെച്ചാണ്. വമാ തദ്രി ബി അയ്യ അർളിൻ തമൂത്ത് എന്നല്ലേ, വമാ തദ്രി മാതാ തക്സിബു ഗദ. ആയത്ത് തെറ്റിയൊന്നും എനിക്കൊരു സംശയമുണ്ട്, ഇനിയിപ്പോൾ അതുകൊണ്ടിട്ട് പൊങ്കാലടം വരല്ലേ ആരും. വമാ തദ്രി മാതാ തക്സിബു ഗദ, നാളെ നീ എന്താ ചെയ്യാൻ പോവുക എന്നറിയില്ല, നാളെ നീ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയാനും കഴിയില്ല, നാളെ നീ എങ്ങനെയൊക്കെയാണ് പരിശ്രമിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല, നാളെ നിന്റെ മക്കളോടൊപ്പം നീ ഒരുമിച്ച് കൂടുമോ എന്ന് പറയാൻ കഴിയില്ല, നിന്റെ ഭാര്യ വിളമ്പിത്തരുന്ന ഭക്ഷണം നീ നാളെ പോയി മേടിച്ച് കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് മിഠായി മേടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മക്കൾ പറഞ്ഞു വിടുമ്പോൾ ആ കുരുന്നു മക്കളുടെ മുമ്പിലേക്ക് നിന്റെ മയ്യത്താണ് കൊണ്ടുവെക്കുന്നത് എന്ന് പറയാൻ എനിക്കും നിനക്കും കഴിയില്ല. സഹോദര, നമ്മളൊക്കെ ഓടുന്നവരാണ്. നമ്മൾ ഇനിയും നമ്മളിങ്ങനെ നടന്നാൽ പറ്റൂല. ഞാനും നിങ്ങളും അള്ളാഹുവിലേക്ക് അടുക്കണം, നന്മ ചെയ്ത് നമ്മൾ മുന്നോട്ട് വരണം, അല്ലേ? ഒരാളെയും കുറ്റപ്പെടുത്താതെ, ഒരാളെയും ആക്ഷേപിക്കാതെ, ഒരാളെയും ആവശ്യമില്ലാത്തത് പറയാതെ, ആ ഒരു കോലത്തിലൊന്നും പോകാതെ റബ്ബിലേക്ക് അടുത്തുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും, അള്ളാഹു സന്തോഷം തരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാ, അഹങ്കരിക്കാനൊന്നുമില്ല. ഒരു മാഷ് പറഞ്ഞല്ലോ, ആ മലവെള്ളപ്പാച്ചിലിനെ സംബന്ധിച്ച് ഉരുൾ പൊട്ടിയപ്പോൾ അവിടുത്തെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ മാഷ് പറഞ്ഞെന്താണ്?
ഞങ്ങൾ ഈ കാണുന്ന പുഴയും അരുവികളൊക്കെ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് നമ്മൾ പറയും, ഇത്രയും നല്ലൊരു സ്ഥലം ഇനി വേറെയുണ്ടോ? ഞങ്ങൾ ഒരുപാട് അഹങ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കാണ് ഞാൻ പറയുന്നത്, എൻ്റെ വാക്കായിട്ടല്ല. നമ്മൾ ഒരുപാട് അഹങ്കരിച്ചു, ഒരുപാട് വഴികളിലൂടെ നമ്മൾ കടന്നുപോയി. നമ്മൾ വിചാരിച്ചില്ല ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കാലാകാലം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. എല്ലാം നഷ്ടമായില്ലേ? ഒന്ന് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്ക് പലർക്കും മക്കളില്ലാതെയായി, പലർക്കും മാതാപിതാക്കളില്ലാതെയായി, പലർക്കും ബന്ധുക്കളില്ലാതെയായി, പലർക്കും കൂട്ടുകുടുംബാദികളില്ലാതെയായി. എല്ലാവരുടെയും വീടുകൾ നശിച്ചു പോയി, സ്വർണങ്ങൾ പോയി, അതുപോലെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന പിന്നെ ഒരുപാട് മൃഗങ്ങൾ പോയി. എന്തെല്ലാം ജീവിതത്തിന് വേണ്ടി ഒരുക്കുകൂട്ടി വെച്ചോ അതെല്ലാം നിമിഷ നേരം കൊണ്ട് തകർന്നു പോയി. അതുകൊണ്ട് സഹോദര, അള്ളാഹുവിൻ്റെ തീരുമാനം, അള്ളാഹിൻ്റെ ഖളാ, അതിനെ മറികടക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നൗഫൽ എന്ന് പറയുന്ന സഹോദരന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വേദന അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ. നിങ്ങളൊക്കെ ദ്വാരക്കണം. കഴിവിൻ്റെ പരമാവധി അവിടെ നിന്ന് ഒലിച്ചു പോയ ഒരുപാട് മക്കളെ ഇനി കിട്ടാനുണ്ടെന്ന് പറയുന്നുണ്ട്. കൈകാലുകൾ കിട്ടിയവർ, ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രം കിട്ടിയവർ, അങ്ങനെ ഒരുപാടുണ്ട്. നിങ്ങളൊക്കെ ദ്വാരക്കണം. അള്ളാഹു മലയോര പ്രദേശത്തൊക്കെ താമസിക്കുന്ന എല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.